എസ് ആർ ടോക്സ് വാട്സപ്പ് കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റായി മാറി.
Icy Moon Ice Cream, a Janata Charitable Society product.
ഭിന്നശേഷിക്കാർക്കു വേണ്ടി ആരംഭിച്ച എസ് ആർ ടോക്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തതിൻ്റെ സംതൃപ്തിയിലാണ് പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധി കേശവനും സുഹൃത്തുക്കളും. പുതിയ ട്രസ്റ്റ് വഴി ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന അനേകരെ പുതുജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കൂട്ടായ്മക്കുള്ളത്.
ഒന്നും പറയാൻ വാക്കുകളില്ല. സന്തോഷമാണ്, അത്രയ്ക്കും സന്തോഷം. എനിക്കൊരുപാട് വേദനകളും ഒരുപാട് ഇപ്പോഴും ഞാൻ വേദന അനുഭവിക്കേണ്ട നിങ്ങളോടൊക്കെ സംസാരിക്കുന്നു. എന്നാലും എൻ്റെ സ്വപ്നം നടന്ന സന്തോഷം, ഇതിലൊന്നും എനിക്കധികം പറയാനില്ല.
തങ്ങളെപ്പോലെ ഭിന്നശേഷിക്കാരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താനുള്ള ശ്രമത്തിലായിരുന്നു പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധിയും എസ് ആർ ടോക്സ് എന്ന കൂട്ടായ്മയും. അതിൽ സുപ്രധാനമായ ഒരു ചുവട് വെക്കാനായതിൻ്റെ ആഹ്ലാദത്തിലാണ് ഇന്ന് എല്ലാവരും.
ഞങ്ങൾ കുറേ മാസങ്ങളായി വിചാരിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്ര- പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്വപ്നമാണിപ്പോൾ ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. എസ് ആർ ടോക്സ് എന്ന കൂട്ടായ്മ ഒരു ഉം, ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ആ, വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ രജിസ്ട്രേഷനായി മാ- ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ ആ, ഞങ്ങൾ ഈ നാല് പേരും, ഞങ്ങൾ അത് മറ്റ് മറ്റ് രണ്ട് പേരും ഉണ്ട്. അങ്ങനെ ഞങ്ങളെ എല്ലാവരുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു ഈ ഒരു ഇതിലൂടെ ആ, എന്താണ് പൂവണിയാൻ തുടങ്ങിയിരിക്കുന്നത് എന്ന് പറയാം. ഇനിയും ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹമുണ്ട്. ഞങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പും വിശ്വാസവും ആ, ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി ആ, അതിൻ്റെ കാര്യങ്ങളും പിന്നെ ഒരുപാട് പ്രോഗ്രാംസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഇതുവരെ അംഗപരിമിതർക്കായി നിരവധി പരിപാടികൾ എസ് ആർ ടോക്സ് സംഘടിപ്പിച്ചിരുന്നു. ട്രസ്റ്റായതോടെ കൂടുതൽ എളുപ്പമാകും എന്ന പ്രതീക്ഷയിലാണ് ശ്രീനിധിക്കും അതുലിനും അർജുനുമെല്ലാം.
അല്ല, അപ്പൊ നമ്മൾ രജിസ്റ്റേർഡ് ആയല്ലോ. അപ്പം അതിന്റെ ഭാ- അതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ട്രിപ്പാണ്. വൺ ഡേ ട്രിപ്പ്, മീൻസ് എൻജോയ്മെന്റ് എന്നുള്ള രീതിയിലും പിന്നെ ഹാപ്പി എന്നുള്ള രീതിയിലും. ഇപ്പൊ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ള സന്തോഷത്തിന്റെ പേരിൽ ഒരു വൺ ഡേ ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഭിന്നശേഷിക്കാരായ അനേകം കുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പര്യാപ്തരാക്കുക എന്ന ഇവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. News bureau, Pilathara.
Icy Moon Ice Cream, a Janata Charitable Society product.